രജനീകാന്തിന്റെ Jailer ടു സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിന് ശ്രമം. തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് സംഘടിപ്പിക്കാൻ എന്ന് പറഞ്ഞ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് തട്ടിയെടുക്കാൻ ശ്രമിച്ചത് എന്ന് നടി Shiny Sara പറഞ്ഞു. അഭിനയത്തിന് പ്രതിഫലമായി പത്ത് ലക്ഷം രൂപയും വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പിന് ശ്രമം നടന്നത്.
ജയിലറിന്റെ രണ്ടാം ഭാഗത്തിൽ രജനീകാന്തിന്റെ ഭാര്യാവേഷം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പിന് ശ്രമിച്ചതെന്ന് Shiny Sara പറഞ്ഞു. ഓൺലൈനായി ഓഡീഷൻ നടത്തി സംഘം വേഷം വാഗ്ദാനം ചെയ്തു. പ്രതിഫലമായി പത്തര ലക്ഷം രൂപയും പറഞ്ഞുറപ്പിച്ചു. പിന്നീടാണ് തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് നിർബന്ധമാണെന്ന് അറിയിച്ചത്. ഇതിന് പന്തിരായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈനായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. പണം പിന്നീട് നൽകാമെന്ന് പറഞ്ഞപ്പോൾ തവണകളായി നൽകാൻ നിർബന്ധിച്ചു. ഇതോടെയാണ് തട്ടിപ്പെന്ന് സംശയം തോന്നിയതെന്ന് അവർ പറഞ്ഞു. സംവിധായകനോ കാസ്റ്റിംഗ് ഡയറക്ടറോ ഇടപെടാതെ വേഷം വാഗ്ദാനം ചെയ്തതും സംശയത്തിനിടയാക്കി.
വീഡിയോ ഓഡിഷൻ വേണമെന്ന് പറഞ്ഞു. സൺഡേ അയാൾ വീഡിയോയിൽ വരുന്നു. ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് മലയാളത്തിൽ ആർട്ടിസ്റ്റ് കാർഡ് വേണ്ട. അപ്പോൾ പറഞ്ഞു തമിഴിൽ നിർബന്ധമാണ്, ഇംഗ്ലീഷിലാണ് ഇയാൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അയാളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നപ്പോൾ അയാൾ ഹൈദരാബാദിലെ വലിയ കാസ്റ്റിംഗ് ഡയറക്ടറാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് പാസ്പോർട്ടുണ്ടോ, മലേഷ്യയിലായിരിക്കും ഷൂട്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് ഉണ്ട്, salary ten ten lakhs fifty thousand എന്ന് പറഞ്ഞു. കാർഡില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു കാർഡ് എടുക്കാൻ ഞങ്ങൾ സഹായിക്കാം, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ഞാനൊരു ക്യു ആർ കോഡ് അയച്ചു തരാം, അതിലോട്ട് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ദേഷ്യപ്പെട്ടു, നിങ്ങൾ പൈസ കാർഡ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങളെ കൺഫേം ചെയ്തത്, ഇവിടെ എത്രയോ പേര് ക്യൂ നിൽക്കുന്നു, അതുകൊണ്ട് ഇത് തരാം. അപ്പം പറഞ്ഞു സാറ് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പോൾ അത്രയും പൈസ ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ ഉള്ള പൈസ അയക്ക്, ബാക്കി നാളെ അയച്ചാൽ മതി എന്ന്. അപ്പോൾ ഉറപ്പിച്ചു.
തമിഴ് സിനിമയിൽ ആർട്ടിസ്റ്റ് കാർഡ് ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ഷൈനി പറഞ്ഞു. മഹേഷിന്റെ പ്രതികാരം, സൺഡേ ഹോളിഡേ, ജൂൺ, പുള്ളിക്കാരൻ സ്റ്റാറ, വിശേഷം തുടങ്ങിയ ചിത്രങ്ങളിൽ ഷൈനി ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റു ചിലർക്കും ഇത്തരം തട്ടിപ്പ് സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് Shiny Sara പറഞ്ഞു. Mathrubhumi News, കൊച്ചി.